Hi hello friends, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ്. ഞങ്ങൾ മൂന്നാളും കൂടെ കുളിച്ചിട്ട് രാവിലെ തന്നെ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുക. കൊടുമുടിക്കാവിൽ തൊഴാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വൃശ്ചിക മാസമായിട്ട് നമ്മൾ അമ്പലത്തിൽ പോയിട്ടില്ല. ഇന്ന് പോകണം നാളെ പോകണം എന്ന് പറഞ്ഞാൽ അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയിരിക്കുകയായിരുന്നേ. ഇന്നും സാറ്റർഡേ ആയിട്ട് രണ്ടാൾക്കും ലീവാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ കാലത്തെ കുളിച്ചിറങ്ങിയിട്ടുണ്ട്.
നല്ല
ഭംഗിയായിരുന്നു പാടഭാഗം കാണാൻ വേണ്ടിയിട്ട്. മഞ്ഞൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ട് എന്ത് രസമായിരുന്നു എന്നറിയാം. അതിൻ്റെ ഇടയിൽ കൂടെ അമ്പലത്തിലെ പാട്ടും കൂടെ ആയപ്പോഴേക്കും നല്ല രസമായിരുന്നേ. സോറി, അമ്പലത്തിലെ പാട്ടല്ല കേട്ടോ, വായനയായിരുന്നേ. എന്തായാലും നല്ലൊരു വൈബാണ് രാവിലെ നീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അമ്പലത്തിൽ നിന്ന് വായന കേൾക്കാം, പാട്ട് വെച്ചതാണെങ്കിൽ അത് കേൾക്കാം, പാടവും കാര്യങ്ങളൊക്കെ ആയിട്ട് രാവിലെ ഭയങ്കര രസമാണ്. രാവിലെ നീറ്റിട്ടെന്ന് ഇറങ്ങണം പാടഭാഗത്തേക്ക്, ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ നമ്മളങ്ങനെ എപ്പോഴും ഇറങ്ങാറൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ കുളമംഗലത്തേക്ക് നടന്ന് അവിടുന്ന് അങ്ങനെ ഓട്ടോയിൽ കയറി വളാഞ്ചേരി എത്തി. നമ്മുടെ ബസ് സ്റ്റാൻഡാണ് കേട്ടോ, വളാഞ്ചേരി ബസ് സ്റ്റാൻഡാണ്. അവിടുന്ന് ബസ് കിട്ടി, ഇരിക്കാൻ സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ സാറ്റർഡേ അല്ലേ, ലീവും കാര്യങ്ങളൊക്കെ അല്ലേ, അവിടെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല.
ഞാനും
പൂജിട്ടി ഒരു സീറ്റിലിരുന്നു, കണ്ണുകുട്ടി ഇതാ ബാക്കിൽ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൊടുമുടി എത്തിയിട്ട് കുറച്ച് നടക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഓട്ടോയിലാണെങ്കിൽ അങ്ങനെ പോവാം, നമ്മൾ നടക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കാര്യമൊക്കെ പറഞ്ഞ് നടന്നിട്ട് അമ്പലത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. അമ്പലത്തിലെത്തിയിട്ട് വഴിപാടിന് രസീത്താക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നു. പിള്ളേർ കൈയും കാലൊക്കെ കഴുകാൻ വേണ്ടി ആ പൈപ്പിൽ നിന്ന് നിന്നിട്ട് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വഴിപാടും കാര്യങ്ങളൊക്കെ ആക്കി മുട്ടിറക്കാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ നാളികേരം കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പുറത്തുനിന്ന് വാങ്ങിയൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഇനി അവിടുന്ന് ഏറ്റി ഇങ്ങോട്ട് കൊണ്ടുവരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഉണ്ടാവാറുണ്ടെന്ന് എനിക്ക് അറിയണ കാര്യമാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ചില ദിവസങ്ങളിൽ ഉണ്ടാവാറില്ല കേട്ടോ വരുമ്പോൾ. എന്തായാലും ഞാൻ പിന്നെ കിട്ടുകയാണെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് പുഷ്പാഞ്ജലി എന്തെങ്കിലും ചെയ്തിട്ട് പോരാന്ന് വെച്ചിട്ടായിരുന്നു. അപ്പോൾ മുട്ടിറക്കാൻ വേണ്ടിയിട്ടുള്ള നാളികേരം അവിടെ നിന്ന് എടുത്ത് കഴുകി നമ്മൾ അവിടുന്ന് കയ്യും കാലൊക്കെ കഴുകിയിട്ട് നേരെ അമ്പലത്തിലേക്ക് ഇറങ്ങുകയാണ്. ഭയങ്കര രസമായിരുന്നു രാവിലെ. ഇപ്പം ഈ പറഞ്ഞ പോലെ എനിക്ക് കൂടുതൽ ഇഷ്ടം വൈകിട്ട് ദീപാരാധന തൊഴാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ വൃശ്ചികമാസം ആ ഒരു മണ്ഡലമാസമല്ലേ, അത് ഏത് സമയത്ത് ഇപ്പോൾ ഈ പറഞ്ഞ ഏത് സമയത്തല്ല, രാവിലെ വൈകുന്നേരം ആണെങ്കിലും ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഈ മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട് രാവിലെ പ്രത്യേക ഒരു ഡിസംബർ മാസമൊക്കെ ഭയങ്കര എനിക്ക് ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് ഒരു ഒരു എനർജി കയറുന്ന ഒരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസംബർ. അതെന്താ എനിക്ക് അറിഞ്ഞുകൂടാ. ഒന്നാമത് ക്രിസ്മസ് മാസമാണ്, ന്യൂ ഇയറിൻ്റെ സമയമാണ്, പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തോ വൃശ്ചിക മാസമാണ്, ഒരു തണുപ്പും മഞ്ഞും കാലാവസ്ഥയൊക്കെ കൂടെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു സംഭവമാണ്, മാസമാണ് കേട്ടോ. ഇപ്പം ഈ പറഞ്ഞ പോലെ നവംബർ ഡിസംബർ മാസമൊക്കെ അമ്പലത്തിൽ തൊഴുതു, പ്രസാദമൊക്കെ കിട്ടി, നമ്മുടെ പരിഭവവും കാര്യങ്ങളും സന്തോഷവും സങ്കടവും എല്ലാം പറഞ്ഞിട്ട് നമ്മളിവിടെ മൂലസ്ഥാനത്തും കൂടെ ഇറങ്ങി തൊഴുതിട്ടുണ്ടായിരുന്നു. എനിക്കറിയായിരുന്നില്ല കേട്ടോ മുന്നേ ഇവിടെ തൊഴണം എന്നുള്ളതൊന്നും. ഷാജേട്ടനാ പറഞ്ഞ ഇവിടെ കൂടെ തൊഴണം എന്നൊക്കെ. പിന്നെ അപ്പുറത്ത് വിഷ്ണു ക്ഷേത്രമുണ്ട്, അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. നേരെ നമ്മളിങ്ങോട്ട് തിരിച്ചു പോരാ വിചാരിച്ചു. നമ്മളിവിടെ പച്ചേരി അമ്പലത്തിൽ പോവാ പിറ്റേ ദിവസം എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ നമ്മളവിടെ കയറാതെ ഇങ്ങോട്ട് പോരുക ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ തിരിച്ച് നടന്നു, ബസ് കിട്ടി, ബസ്സിൽ കയറിയിട്ട് സീറ്റ് ഉണ്ടായിരുന്നില്ല, നിൽക്കായിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വളാഞ്ചേരി എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിള്ളേർക്ക് അവിടെ അംബിക ഹോട്ടലിൽ കയറണം.
ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ എപ്പോഴും പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കുന്ന ആൾക്കാരൊന്നുമല്ല, കഴിക്കാറുമുണ്ട്. അതൊക്കെ നമ്മുടെ കയ്യിൽ ബഡ്ജറ്റിന് അതെല്ലാവരും അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ പിള്ളേർ മസാല ദോശ കഴിക്കല്ലേ എന്നുള്ളത് ചോദിച്ചപ്പോൾ ഓക്കെ നമുക്കിപ്പോൾ കഴിക്കാനുള്ള സംഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ കഴിക്കുക, അല്ലെങ്കിൽ പിള്ളേർ നമുക്ക് വീട്ടിൽ പോയിട്ട് കഴിക്കാൻ പറയും. അതായാലും അവർക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഞങ്ങൾ കഴിക്കാൻ വേണ്ടി കയറി. ഞാനും പൂജട്ടി മസാല ദോശ പറഞ്ഞു. കണ്ണൻകുട്ടിക്ക് മസാല ദോശ വേണ്ട, ഉഴുന്നവട മതി, അവനെന്തോ വിശക്കണില്ല പറഞ്ഞു. അപ്പോൾ പിന്നെ എൻ്റെ നിന്ന് ഒരു വായൊക്കെ കൊടുത്തു. പിന്നെ കണ്ണൻകുട്ടി അവിടുന്ന് വേഗം പത്ത് രൂപ വാങ്ങിയിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അവൻ ഈ ഭ്രാന്താണ് ഇങ്ങനെ ഞങ്ങളുടെ കൂടെ നടക്കുന്നത് കേട്ടോ. അങ്ങനെ സാധനങ്ങൾ വാങ്ങും, ഒരു കടയിൽ നിന്ന് ഒരു കടയിൽ നിന്ന് അങ്ങനെ നടക്കണം, അവന് ഭയങ്കര വട്ടാ. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ ഉണ്ട് കളിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ട്. അപ്പോൾ പിന്നെ അവൻ പോയി. നമ്മൾ ഇവിടെ ബുക്ക് സ്റ്റാളിൽ കയറി കലണ്ടർ മേടിച്ചു. ഷാജേട്ടന് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ മേടിക്കണം. പിറ്റേ ദിവസം സൺഡേയിൽ കൊടുക്കണം. ഇന്നിപ്പോൾ സാറ്റർഡേ സൺഡേയിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇതൊക്കെ കുക്ക് ചെയ്ത് കൊടുക്കുകയും വേണം. ഒക്കെ എന്ന് പറയാൻ ഒരുപാടൊന്നുമില്ല. പിന്നെ കാവ്യമുണ്ട് വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മീനച്ചാറിലേക്കുള്ള മീൻ മേടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇവിടുന്നാണ് മീൻ മേടിക്കാറ്. ഭയങ്കര നല്ല മീനാണ് കേട്ടോ, ഭയങ്കര അല്ല, നല്ല ഫ്രഷ് മീനായിട്ട് തരും. അച്ചാറിലേക്കുള്ളത് അവർ വെട്ടി ഞാൻ അങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. ഞാനൊക്കെയാണെങ്കിൽ ഈ മീനും വെച്ചിട്ട് കിടന്നിട്ട് ഹരഹര വാടേണ്ടി വന്നായിരുന്നു. നിമിഷ നേരം കൊണ്ട് മീനൊക്കെ വെട്ടി വൃത്തിയാക്കി തന്നു. പിന്നെ പുളി, കുരുവില്ലാത്ത പുളി മേടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടുന്നാണ് കേട്ടോ, ഈ എണ്ണ നമ്മൾ മിക്കതും പുളിയും കാര്യങ്ങളൊക്കെ മേടിക്കുക. അപ്പോൾ അതും മേടിച്ചു. അപ്പോൾ ഏതായാലും ചൂര മേടിച്ചിട്ടുണ്ടായിരുന്നു മീനച്ചാറിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ തലയും വാ വാലും മുള്ളൊക്കെ ഇട്ടിട്ട് ഒരു നല്ലൊരു കുറുന്നനെ മുളക് ചാറ് വെച്ചാൽ നമുക്ക് കപ്പ കൂട്ടി കഴിക്കാൻ വെച്ചിട്ട് അവിടുന്ന് ആ കപ്പയും മേടിച്ചു ഒത്തിരി. പിന്നെ കത്തിയും കൂടെ കൊണ്ടു ചെല്ലാൻ മേടിക്കാൻ കൊണ്ടു ചെല്ലല്ല മേടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷാജേട്ടൻ, ഇങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടേ. അവിടെ പച്ചക്കറി അവർ വെച്ച് കഴിക്കുക ചെയ്യുന്നത്. അപ്പോൾ അവർക്കുള്ള എല്ലാ സാധനങ്ങളും ഒരുവിധമൊക്കെ മേടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ പരാഗിൽ കയറിയിട്ടുണ്ടായിരുന്നു. എനിക്കും പൂജട്ടിക്ക് റണ്ണിങ് മെറ്റീരിയൽ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് അറുപത് രൂപയുടെ ഞങ്ങളൊരു മോഡൽ സംഭവമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അറുപത് രൂപയുടെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒന്നര ഒന്നര മീറ്റർ വേണം, പൂജട്ടിക്ക് ഒരു മീറ്റർ മതി. അപ്പോൾ പിന്നെ അങ്ങനെ ഞങ്ങളത് രണ്ട് മൂന്ന് പീസ് എടുത്തു. പിന്നെ പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള നൂലുകളും കാര്യങ്ങളും നമുക്കുള്ളതും കൂടെ എടുത്തു. കെ ആറിൽ കയറിയിട്ട് ബണ്ണാണ് വാങ്ങണത്. ബൺ ആ മസ്ക അല്ലേ, ആ സാധനം വൈറലായിട്ടുള്ള സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലേക്കുള്ള ബട്ടറും കാര്യങ്ങളും ഇവിടെ മിൽമ ബൂത്ത് ഇവിടുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂജട്ടിക്ക് ഭയങ്കര ദാഹം. അപ്പോൾ അവൾ പറഞ്ഞു ഈ സോഡ നല്ലതാ പറഞ്ഞിട്ട് ആപ്പിളിൻ്റെ സോഡ എടുത്ത്. പൊട്ടായിരുന്നു, എനിക്കിഷ്ടമായില്ല. അവളൊക്കെ മാക്ക മാക്ക ഇരുന്ന് കുടിച്ചു കേട്ടോ. പിന്നെ സാധനങ്ങളൊക്കെ ഒരുവിധം എല്ലാം വാങ്ങിയിട്ട് നമ്മളിതാ വേഗം ഓട്ടോ പിടിച്ച് വീട്ടിലെത്തി. ഇനി നമുക്ക് അടുക്കളയിൽ കയറിയിട്ട് അങ്കത്തിനോട് തുടങ്ങേണ്ട സമയമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോയി വന്നു, ഡ്രസ്സൊക്കെ മാറ്റി. ഞാനൊരു ഷോർട്സ് എടുത്തിയാണ്ടായിരുന്നു കേട്ടോ ഒന്നരക്ക് ഇടാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ അല്ലാണ്ട് ഇതിന് നിന്ന് കഴിഞ്ഞാൽ ടൈം പോണത് അറിയില്ല. ഇത് പൂജട്ടിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ദാഹ ശമനി. പിന്നെ ഈ നാളികേരൊക്കെ മുട്ട അറുത്തയാണ് കേട്ടോ. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇത് നമുക്ക് നോണിലേക്ക് പറ്റില്ല, വെജിലേക്ക് പറ്റും. നാളെ പലഹാരം ഉണ്ടാക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് യൂസ് ആക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. മീനുണ്ട്, അത് വന്നപ്പോൾ തന്നെ ഫ്രിഡ്ജിൽ വെച്ചു. ഇത് കഴുകി ഒന്ന് വൃത്തിയാക്കണം. അപ്പൊ മീന് കഴുകി വെട്ടി വൃത്തിയാക്കാണ്ട് കപ്പ കപ്പ ഇപ്പം ഉണ്ടാക്കണ്ടല്ലോ പൊന്ന. അപ്പൊ ചിലപ്പോൾ നമ്മൾ വൈകിട്ടേ എടുക്കുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ഒരു വൈറൽ സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാ. അയ്യോ, ഇതിൽ നമ്മൾ വേറൊരു സുനിയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല പൊന്ന. അതെന്തേ മിൽക്ക് മെയ്ഡ് അത് വേറെ
അത് വേറേതാ?
ഏതിലാ?
ഇതാ ഇത് രണ്ടും ഫ്രിഡ്ജിൽ വയ്ക്കാം. കപ്പ ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് വൈകി വൈകി എന്നാ പിന്നെ അത് നമുക്ക് വൈകിട്ടുണ്ട്. ഫുഡിന്റെ പരിപാടി കഴിഞ്ഞിട്ട് ബാക്കി നോക്കാം അല്ലേ കുഞ്ഞാ? പുളി ഇത് ഷാജിബായിക്ക് കൊടുക്കാനുള്ളതാ, ഇതൊക്കെ പുള്ളിക്ക് കൊണ്ടുപോകാനുള്ളത് ഇവിടെ തന്നെ ഇരിക്കട്ടെ. എന്താ വെച്ചാൽ നാളെ വൈകിട്ട് നമ്മളത് കൊണ്ടു കൊടുക്കേണ്ടി വരും. ഇതിൻ്റെ ഒരു കണ്ണനുണ്ട്, പേസ്റ്റ് എടുത്ത് അടച്ചു വെക്കില്ല, ഇങ്ങനെ ഒരു സാധനം. ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കീ വാങ്ങിയിട്ട് അവൻ വളാഞ്ചേരിയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു. വളാഞ്ചേരിയിൽ നിന്ന് പോന്നിട്ട് അവനോട് പറഞ്ഞു എന്നാ കീ സേഫായിട്ട് എടുത്ത് വെക്കാൻ പറഞ്ഞിട്ട് സേഫായിട്ട് ഇവിടെ വെച്ചു. പുറത്തെ ഗേറ്റ് പൂട്ടിയിട്ട് പോവുകയും ചെയ്തു. പൂജും മതിലൊക്കെ ചാടിയിട്ടാണ് അത് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് അവസ്ഥ എന്ന് പറയുന്നത്. ഇനി വേഗം ഞാൻ മീനൊന്ന് ക്ലീനാക്കി ബാക്കി കാര്യങ്ങൾ നോക്കട്ടെ. സംസാരിച്ചുകൊണ്ടിരുന്ന നേരം വേഗം കുക്കിങ്ങും പരിപാടിയും കാണിക്കാം. മീനച്ചാറിലേക്കുള്ള സംഭവങ്ങൾ ഉണ്ടാക്കണം, നമുക്ക് ഫുഡ് ഉണ്ടാക്കണം, അങ്ങനെ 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 ഒരുപാട് പരിപാടികളുണ്ട്. അപ്പം ഒരിക്കൽ കൂടെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി സംസാരിച്ചുകൊണ്ടിരുന്ന സംസാരം മാത്രമേ നടക്കുള്ളൂ, ബാക്കി പരിപാടികളൊന്നും നടക്കില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ പിന്നെ മീനച്ചാറിലേക്കുള്ള മീനും കാര്യങ്ങളും ഞാൻ ഒക്കെ കഴുകി വൃത്തിയാക്കി ആദ്യം തന്നെ ആ പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് തോന്നി അത് കുറച്ച് സമയം വൈകും, അതുകൊണ്ട് നമുക്ക് വേഗം കുക്കറിൽ ചോറ് അങ്ങോട്ട് ഇടാം. ചോറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ കഴുകി അരിഞ്ഞ് പെറുക്കി വരുമ്പോഴേക്കും നമ്മുടെ ചോറായിക്കോളും. അപ്പോൾ പിന്നെ വലിയ പാടില്ല, വേഗം കറിയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, മടി പിടിക്കും. പൂജട്ടിയാണെങ്കിൽ എന്നോട് പറയും ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പോറേന്നൊക്കെ ചോദിക്കും. എന്നാൽ തന്നെ വന്നിട്ടില്ലേ, ഞാനൊരു ഷോർട്സ് എഡിറ്റ് ചെയ്ത് പോ ഒക്കെ റെഡിയാക്കി വോയിസൊക്കെ കൊടുത്ത് ഉള്ള സമയം കൊണ്ട് അവൾ ഇത്തിരി നേരം കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏതായാലും ഇനി കുറേ നേരം ഉറങ്ങി ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ പ്ലാനിങ്ങും തെറ്റും. അതുകൊണ്ട് വേഗം തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചോറിനുള്ളത് കുക്കറിലിട്ടിട്ടുണ്ട്. അതൊരൊറ്റ വിസിൽ വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ്, പത്തല്ല പത്ത് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ, പത്ത് പതിനഞ്ച് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് ആയിക്കോളും, സെറ്റ് ആയിക്കോളും കേട്ടോ. പിന്നെ ഞാൻ എന്താക്കി വെച്ചാൽ മീനൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് തലയും വാലും വേറൊരു പാത്രത്തിലാക്കി, മീൻ വറക്ക വെച്ചാൽ മീനച്ചാറിലേക്കുള്ളത് വേറൊരു പാത്രത്തിലൊക്കെ ആക്കിയിട്ട് ആ കവറൊന്ന് കഴുകി റെഡിയാക്കി വെച്ചു. ഇനി പുറത്ത് സോ നമ്മുടെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി സോപ്പ് പൊടി വെള്ളം ഉണ്ടാവില്ലേ, അതിനകത്തൊന്ന് വാഷ് ചെയ്തിട്ട് ഉണക്കിയിട്ടാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഹരിതകർമ്മ സേനയുടെ ചേച്ചിമാർ അല്ലെങ്കിൽ പിള്ളേരൊക്കെ വരുമ്പോൾ അവർക്ക് കൊടുക്കുക. അങ്ങനെ മീനൊക്കെ ഇത് രണ്ട് മൂന്നാല് പ്രാവശ്യമൊക്കെ കഴുകി റെഡിയാക്കി വാർത്ത് വെച്ചിട്ടുണ്ട്. തലയും വാലൊക്കെ ഞാൻ അതും കഴുകി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വേഗം ഒരു പുളിമുളകും കൂടെ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വറുത്തരയ്ക്കണമൊന്നുമില്ല, വേഗം പുളിമുളക് ഇട്ടിട്ട് വേഗം കാര്യങ്ങൾ വേഗം ചടപടേ ചടപടേ തന്നെ ചെയ്യണം. എന്ന് വെച്ചാൽ അതൊക്കെ റെഡിയാക്കി വെക്കാനുള്ളതായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എനിക്ക് ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്, ഇന്ന് ലൈവിൽ കയറാൻ വേണ്ടിയിട്ടുണ്ട്. അതൊക്കെ കൂടെ ആയിട്ടാണ് ഇത്രയും ധൃതിപാട് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ലൈവിൽ കയറൽ എന്തായാലും സ്വാഹ. അപ്പോൾ മീൻ വറക്കാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ഒന്ന് പുരട്ടി മസാല പുരട്ടി വെക്കട്ടെ. എന്നാൽ ഇതൊക്കെ കഴിയുമ്പോഴേക്കും ആ ഉപ്പും മുളകൊക്കെ അതിനകത്ത് നല്ലോണം പിടിച്ചോളും. അപ്പോൾ അത് അങ്ങോട്ട് റെഡിയാക്കി വെച്ചു. ഇനി അടുത്തത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവാള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആയതായത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അവിടെ എന്തെങ്കിലും തുള്ളി വെള്ളം കണ്ടു കഴിഞ്ഞാൽ അവിടെ വൃത്തിയാക്കി തുടച്ചിട്ടില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു മനസ്സ് പ്രയാസമാണ് കേട്ടോ. അപ്പോൾ അതും അങ്ങോട്ട് കഴിഞ്ഞു. ഇനി വാഷ് ബേസൊക്കെ നമുക്ക് ലാസ്റ്റിൽ കഴുകി വൃത്തിയാക്കാം. എന്താ വെച്ചാൽ ഇനി എന്തെങ്കിലുമൊക്കെ ആക്കാണ്ടെങ്കിൽ പിന്നെ ആ ഒരു പണി ഇരട്ടിപ്പണി ആവണ്ടെന്ന് വിചാരിച്ചിട്ട് കൈയൊക്കെ സോപ്പിട്ട് കഴുകി വെച്ചു. എന്നിട്ട് ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കാര്യങ്ങളും ഉണ്ടാക്കലാണ് കുറച്ച് പാട്. എന്താ വെച്ചാൽ ഇത്തിരി അധികം വേണം നമ്മുടെ അച്ചാറിലേക്ക് വേണ്ടിയിട്ടേ. അപ്പോൾ അതിന് ഇനി ഇരിക്കണം കുറച്ച് നേരം. ഇനിയിപ്പോൾ പൂജുട്ടി കുറച്ച് നേരമൊക്കെ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ അവളും നേരാക്കാൻ വേണ്ടി കൂടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഉള്ളി, സവാള, ഇഞ്ചി വെളുത്തുള്ളി നാളികേരം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കുക ഈ റേക്കിനകത്താണ്. ബാക്കിയുള്ളതൊക്കെ കേടുവരുന്ന സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ ബോക്സിലാക്കി വെക്കാറുണ്ട്. അത് ഞാൻ പറയാറുണ്ടല്ലോ, തക്കാളിയൊക്കെ അങ്ങനെ ബോക്സിലാക്കി വെക്കും. പച്ചമുളക് നമ്മൾ ഞെട്ടി പൊട്ടിച്ചിട്ട് അതിനകത്താക്കി വെക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കേട് വരില്ല. പച്ചമുളകൊന്നും കേട് വരില്ല കേട്ടോ അധികമൊന്നും. ആദ്യമൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഇങ്ങനെ നമ്മൾ ഓരോ വീഡിയോസ് കണ്ടിട്ടും അങ്ങനെ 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 ആയിട്ട് നമുക്ക് ആ ഓക്കെ ഇങ്ങനെ വെച്ചാൽ ഇത്തിരി ഇത്ര ഇത്ര ലൈഫ് കിട്ടും എന്നുള്ളത് അറിയുകൊണ്ട് പച്ചമുളകൊക്കെ അങ്ങനെ ആക്കി വെക്കും കേട്ടോ. ഞാൻ വാഷ് ചെയ്തിട്ടാണ് വെക്കാറ്. ചിലപ്പോൾ എനിക്ക് നേരമില്ലെങ്കിൽ ഞാൻ വാഷ് ചെയ്യാൻ നിൽക്കാറുമില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ അതിനൊക്കെയുള്ള നമ്മുടെ കറിക്കുള്ളയും മീൻ വറുക്കാൻ അച്ചാറിലേക്കുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ നിന്ന് ഉണ്ടാക്കാം. കുഞ്ഞ് വെളുത്തുള്ളി ആയതുകൊണ്ടല്ലോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ചെറുള്ളി ആയതുകൊണ്ടും ഉണ്ടാക്കാൻ വേണ്ടി പാടായതുകൊണ്ട് ഇത്തിരി നേരം നിന്നിട്ട് പിന്നെ ഞാൻ ഇതിൻ്റെ മേലെ കയറിയിരുന്നു. എനിക്കിങ്ങനെ കയറിയിരുന്ന് ആക്കുകയാണെങ്കിൽ പെട്ടെന്നാവും കേട്ടോ. എനിക്കിങ്ങനെ നിൽക്കുമ്പോൾ കാല് കടയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കയറിയിരുന്നു. പിന്നെ ഇത്തിരി നേരം കഴിഞ്ഞപ്പോഴേക്കും പൂജുട്ടി ഫോണൊക്കെ ഓഫ് ചെയ്തിട്ട് വെച്ചാൽ വീഡിയോസ് ഓഫ് ആക്കിയിട്ട് അവൾ എൻ്റെ കൂടെ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ മീനച്ചാറിലേക്കൊക്കെ ഇല്ലേ നല്ലോണം ഇഞ്ചിയും വെളുത്തുള്ളി വേണം, അപ്പോഴാണ് അതിൻ്റെ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവുക. എന്ന് വെച്ചിട്ട് ഒരുപാടല്ല, നല്ലൊരു പാകത്തിനൊക്കെ വേണം. അപ്പോൾ അതൊക്കെ ക്ലീനാക്കി കഴുകി മാറ്റിയെടുത്ത് വെച്ചു. ഇനി അരിയാനുള്ളത് അരിയാനും ചതയ്ക്കാനുള്ളത് ചതയ്ക്കാനും ഒക്കെ ആക്കിയിട്ട് നമുക്കതങ്ങോട്ട് റെഡിയാക്കി വെക്കാം. ഇതങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ പകുതി സമാധാനം. അപ്പോഴാണ് ചേച്ചി രണ്ട് ഇടിച്ചക്ക കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഇതിൻ്റെ പ്രാണന ജീവന എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെയാണ്. അപ്പോൾ അതിനി വെച്ച് ഒരു ചെറിയൊരു വാട്ടപ്പം തന്നെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഇനിയിപ്പോൾ വേണ്ട, നാശാക്കി കളയണ്ട, നമുക്കൊരാൾ ഒരു സാധനം കൊടുത്തിട്ടത് കഴിക്കാൻ പറ്റാതാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെ അതും കൂടെ ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഷ്ണമാക്കിയിട്ട് കത്തിയുടെ മേലെ ആദ്യം ഞാൻ ഓയിൽ പുരട്ടിയിട്ടുണ്ടായിരുന്നു, വിളഞ്ഞി ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് വേഗം വേഗം കഷ്ണങ്ങളാക്കിയിട്ട് അത് കുക്കറിൽ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വിസിലാകുമ്പോഴേക്കും അത് അങ്ങോട്ട് ആയിക്കോളും. നല്ല ഉപ്പേരി കൂട്ടിയിട്ട് നമുക്ക് മാമുണ്ണയും ചെയ്യും. അപ്പോൾ അതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കും. എൻ്റെ സൗണ്ട് ഇപ്പോഴും ശരിയായിട്ടില്ല കേട്ടോ, ഭയങ്കര ഒച്ചടപ്പുണ്ട്. ഞാൻ ഈ തണുത്ത വെള്ളമാണ് കുടിക്കുന്നത്. പിന്നെ തോന്നി നേരത്തെ എൻ്റെ കുളി, മഞ്ഞ് കാര്യങ്ങൾ, പിന്നെ പാടവാക്കത്ത് എന്തോന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് തൊണ്ട അടഞ്ഞിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു, സൗണ്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ മീനച്ചാറിലേക്കുള്ളതാണ് ഇഞ്ചി വെളുത്തുള്ളി പെരുംജീരകം. ഇത് ഞാനത് ചതച്ച് വെക്കാൻ വിചാരിച്ചു. ഇങ്ങനെ മിക്സിയിൽ അരച്ച് എടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്നും അങ്ങോട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അതൊന്ന് ഞാൻ ഈ മീൻ അച്ചാറിലേക്കുള്ളത് ഒരു പാത്രത്തിൽ മാറ്റിയിട്ട് നമ്മുടെ മീൻ കറിക്കുള്ളത് ആ ഒരു ജാറിൽ തന്നെ ഇട്ടിട്ട് അതിനകത്തേക്ക് കുറച്ചധികം ഒരു പിടി ചെറുള്ളി രണ്ട് പച്ചമുളകും കൂടെ ഒന്നിട്ട് ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇതൊന്നും ഇനിയിപ്പോൾ ഇടിമുട്ടിയോട് ചതയ്ക്കാൻ എനിക്ക് വയ്യ, നേരം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വക പരിപാടികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ അങ്ങോട്ട് ചതച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് വേഗം ഇനി കറിയുടെ പരിപാടി നോക്കാം കേട്ടോ. അച്ചാറിലേക്ക് ഉപ്പ്, അച്ചാറുണ്ടാക്കാനുള്ള മീനിലേക്ക് ഉപ്പും മുളകും പിടിച്ചോട്ടെ വെച്ചിട്ടാണ് ആദ്യം ഞാനത് റെഡിയാക്കി വെച്ചത്. വെച്ചാൽ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. ഫുഡ് ഊണ് തന്നെയുള്ള കാര്യങ്ങൾ വേഗം അങ്ങോട്ട് റെഡിയാക്കാം. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അച്ചാറിലേക്കുള്ള പരിപാടിക്ക് നിൽക്കുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാറും കാര്യങ്ങളൊക്കെ സാധനങ്ങൾ കൊടുത്താക്കണതൊക്കെ നാളെയാണ്. അപ്പോൾ അത് ഈ അച്ചാർ ഇന്ന് ഉണ്ടാക്കിയാലാണ് ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ വരുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോൾ അതിന് മെനക്കെടുന്നത് കേട്ടോ. പിന്നെ ഞാനത് ഇടിച്ചക്ക വെക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ കഴുകി ഇടിച്ചക്കയും പാകത്തിന് വെള്ളവും ഉപ്പും ഇട്ടിട്ട്, ഇടിച്ചക്കല്ല ആ അതന്നെ എന്തൊക്കെയാണ് ഞാൻ പറയണല്ലേ, കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചു. ഇപ്പുറത്ത് ഞാൻ എന്താക്കാൻ വെക്കുകയെന്ന് വെച്ചാൽ കറിക്കുള്ള കാര്യം കൂടെ വെക്കാമെന്ന് വിചാരിച്ച് ചട്ടിയൊക്കെ കഴുകിയിട്ട് അതും കൂടെ വെച്ചു. അപ്പോൾ രണ്ടടുപ്പത്ത് അത് അങ്ങോട്ട് ആയിക്കോളും. ഇടിച്ചക്ക മെല്ലെ ആയാൽ മതി. ആ സമയമാകുമ്പോഴേക്കും കറിയും കൂടെ ആയിക്കഴിഞ്ഞാൽ രണ്ടും ഒരുമിച്ച് അങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ പിന്നെ വേറെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം ഉലുവട്ടു. പിന്നെ നമ്മുടെ ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇനി അതൊന്ന് കിടന്ന് മൂക്കട്ടെ. മൂക്കണ സമയം കൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാണ്ടെങ്കിൽ അതും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ ആ സമയത്ത് ഞാൻ കുറച്ച് പാത്രങ്ങൾ കഴുകി തേച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഒന്ന് മൂത്ത് റെഡിയായി വന്നപ്പോൾ കുറച്ച് തക്കാളിയും കൂടെ, ഒരു വലിയൊരു തക്കാളി ഇട്ട് കൊടുത്തു. അതൊന്ന് അടച്ച് വെച്ച് അതൊന്ന് വേവട്ടെ. തക്കാളി നല്ല വെന്തുടഞ്ഞിട്ട് നമുക്ക് പൊടിയായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതും കൂടെ ചേർത്ത് കൊടുക്കുക. അതൊക്കെ നമ്മുടെ ഗ്രേവിക്കും കാര്യത്തിനും അനുസരിച്ച് എത്രയാച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക, എരിവിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എനിക്കുള്ള ആവശ്യത്തിനുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ പുളി പിഴിഞ്ഞ പിഴിഞ്ഞ പുളിയാണ് ഇവിടെ ചേർക്കുക, അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഗ്രേവിയും പുളിയും കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലർക്ക് പുളി ഇഷ്ടാവില്ല, അധികം എരിവ് ഇഷ്ടാവില്ല. ഇവിടെ നമുക്ക് എരിവും പുളിയൊക്കെ ഇത്തിരി ഇഷ്ടമുള്ള കൂട്ടത്തിലായതുകൊണ്ട് ആ ഒരു പാകത്തിനനുസരിച്ച് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കപ്പയ്ക്കും കൂടെ വേണമല്ലോ, അപ്പോൾ ഞാൻ ഗ്രേവി ഇത്തിരി ആക്കിയിട്ടുണ്ട്. എന്നാലും കുറച്ച് കഴിയുമ്പോഴേക്കും എന്നിട്ട് കുറുകിക്കോളൂ കേട്ടോ, ചട്ടിയിലല്ലേ. എന്നിട്ട് ഉപ്പിട്ട് തിളയ്ക്കാൻ വേണ്ടി വെച്ചു. തിള വന്നപ്പോൾ നമ്മുടെ തലയും വാലും കാര്യങ്ങളും ഒക്കെ മുള്ളൊക്കെ അതിലേക്ക് പെറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ തലക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ജീവനാ. മീനിൻ്റെ തലയും മുള്ളൊന്നും ഞങ്ങളേ ഇല്ല കേട്ടോ. മുള്ള് പോലും ഞാൻ ചമച്ചരച്ച് തിന്നും, അത്രയും ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ ഇടിച്ചക്ക വെന്തപ്പോൾ ഞാനിങ്ങനെ കുത്തി ചതച്ചിട്ടുണ്ട് കേട്ടോ. ഇടിമുട്ടി എടുക്കേണ്ട മടികൊണ്ടാണ് കേട്ടോ ഈ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കുത്തിച്ചാൽ വേഗം ആയിക്കോളും. നല്ല നല്ല വെന്തിട്ടുണ്ട്, അതുകൊണ്ട് വലിയ പാടൊന്നുമില്ല. ഇനി അതൊന്ന് കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ വറുത്തിടാൻ വേണ്ടിയിട്ട്, ഉപ്പേരി വറുത്തിടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉപ്പേരി ഉണ്ടാക്കണത് കേട്ടോ. എന്താ വെച്ചാൽ ഇടിച്ചക്കയുടെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണയിലാക്കണം. കടുക് പൊട്ടിച്ചു, ചെറുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക് ഇത് കുറച്ച് കൂടുതൽ എടുത്തിട്ട് ചതച്ചിട്ട് അതും കൂടെ മൂത്ത് വരുമ്പോൾ വേപ്പിലിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഇടിച്ചക്ക ചേർത്ത് കൊടുക്കുക. അപ്പോഴേക്കും കണ്ണൻകുട്ടി ഒരു കൊല വാഴക്കൊല കൊണ്ട് നമ്മുടെ അപ്പുറത്തെ വീട്ടിലേക്ക് ഒക്കെ തന്നെയാണ്. അപ്പോൾ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്, അത് എടുത്തോളാൻ വേണ്ടി പറഞ്ഞിട്ട് അവൻ അത് പൊക്കി എടുത്തു കൊണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ അത് രണ്ട് പഴമൊക്കെ എടുത്ത് കഴിച്ചു. ഭയങ്കര സന്തോഷമാണ് കേട്ടോ എനിക്കിങ്ങനെയൊക്കെ കിട്ടുമ്പോൾ. എന്ന് വെച്ചാൽ നമുക്കങ്ങനെ പഴവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരുപാട് കടയിൽ നിന്ന് മേടിക്കാൻ നല്ലത്, അങ്ങനെ നല്ലതൊന്നും നമ്മുടെ ഈ തൊടിയിൽ പറമ്പിലൊക്കെ ഉണ്ടായതൊന്നും കിട്ടാറില്ലല്ലോ. അപ്പോൾ അത് ഞാൻ പൊന്നേ കരളിച്ചിട്ട് കാത്തു സൂക്ഷിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവിൽ വെള്ളം ഉണ്ടാക്കാം, ഇപ്പം ഈ പറഞ്ഞ പോലെ അവിൽ മിൽക്ക് ഉണ്ടാക്കാം, ചെറുപഴം കൂട്ടി ഉപ്മാവ് കഴിക്കാം, അതിനൊക്കെ ഉള്ളതുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉപ്പേരി റെഡിയായി. ഇനി മീൻ അങ്ങോട്ട് വറക്കാനുള്ള പരിപാടി നോക്കാം. ഇനിയിപ്പോൾ ഫുഡിൻ്റെ പരിപാടി ആയപ്പോഴാണ് ഞാൻ അച്ചാറിൻ്റെ പരിപാടിക്ക് നിന്നത്. ഒരു മൂന്ന് ട്രിപ്പൊക്കെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. ആ സമയം കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പാത്രങ്ങൾ തേച്ചിട്ടിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ പിന്നെ അതും കൂടെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് ആ ഈ ഇടയിൽ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഈ പരിപാടിയൊക്കെ ചെയ്യും കേട്ടോ. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ എനിക്ക് ക്യാമറ എടുക്കാൻ ചേ വീഡിയോ എടുക്കാൻ വേണ്ടി ഓർമ്മ ഉണ്ടാവില്ല, ചിലപ്പോൾ ഞാനത് അങ്ങോട്ട് എടുക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കി പെറുക്കി വെക്കാം. മീനിൻ്റെ ഒരു ഭാഗം ആവണ സമയം കൊണ്ട് ബാക്കിയുള്ള ക്ലീൻ പരിപാടിയും കഴുകേണ്ട പരിപാടിയും ആ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും പറയണ പോലെ തന്നെ കിച്ചണിൽ നിന്ന് വേഗം നമുക്ക് ഇറങ്ങി പോരാൻ വേണ്ടി പറ്റും. മറ്റേ നമുക്ക് തോന്നും അയ്യോ ദിവസം മൊത്തം കിച്ചണിലാണല്ലോ എന്ന് അങ്ങനെ തോന്നും. എന്താ വെച്ചാൽ ഒന്ന് കഴിഞ്ഞ് അടുത്തത് ചെയ്യുമ്പോഴാണ് അത്രയും പാട് വരുന്നത്. പിന്നെ ഉപ്പേരിയൊക്കെ ചെറിയ പാത്രത്തിൽ ആക്കി മട അച്ഛേ മടക്കല്ല അടച്ച് മാറ്റി വെച്ചു. എല്ലാം നമ്മൾ ഈ ഫുഡൊക്കെ ആയത് ഈ ടേബിളിൻ്റെ പുറത്ത് വയ്ക്കും. വലിയ വലിയ പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കും. പിന്നെ ഈ കൊല ഞാൻ എവിടെ വെക്കണം എന്ന് വെച്ചിട്ടാണ്, എന്താ വെച്ചാൽ കുഞ്ഞൊരു മണിയൻ പോലത്തെ ഒരു സാധനം വരും അതിനകത്ത്, ഇങ്ങനെ ഒരു പാറണേ. അപ്പം ഞാനത് ഒതുക്കി ഒരു ഭാഗത്ത് വെച്ചു. പിന്നെ മീനൊരു ഭാഗത്തേക്ക് മറിച്ചിട്ട് ആ ഒരു സമയം കൊണ്ട് ഞാൻ വേഗം ഒരു മൂന്ന് നാക്കലല്ല സോറി വാഴലെടുക്കാൻ വേണ്ടിയിട്ട് പോയി. നമുക്കിന്ന് വാഴയിലയിൽ കഴിക്കാൻ വിചാരിച്ചു. നമ്മൾ ശനി ഞായറൊക്കെ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ വാഴയിലയിൽ കഴിക്കാൻ വേണ്ടി ഭയങ്കര രസമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും കൂടെ എടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ണൻകുട്ടിക്ക് പ്ലേറ്റിലാണ് കുറച്ചുകൂടെ ഇഷ്ടം. എനിക്ക് പൂജിട്ടിക്കൊക്കെ വാഴയിലാണ്, എനിക്ക് പ്രത്യേകിച്ച് വാഴയിലാണ് ഇഷ്ടം. അപ്പോൾ അതൊക്കെ കഴുകാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടുന്ന് അത് കഴുകി അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇട്ടിട്ടത് കഴുകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി വേഗം അച്ചാറിൻ്റെ പരിപാടി നോക്കാം. അവിടെ കണ്ണൻകുട്ടി എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. മീനൊക്കെ ആയപ്പോൾ ഒരു ട്രിപ്പായി, രണ്ടാമത്തെ ട്രിപ്പാണിത്. മറിച്ചും തിരിച്ചു വിട്ടിട്ട് നമുക്കതങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി ഒരൊറ്റ ട്രിപ്പും കൂടെ ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ആയതായത് ഇങ്ങനെ വറുത്ത് കോരി ഒരു പ്ലേറ്റിലേക്ക് ആക്കി വെച്ചു. അച്ചാറുണ്ടാക്കാത്ത വേണ്ടിയിട്ട് അത്ര വലിയ പാടൊന്നുമില്ല കേട്ടോ. എനിക്കെന്തോ എളുപ്പമാണ്, അത്ര വലിയ ഗംഭീര പരിപാടിയൊന്നുമല്ല. പിന്നെ ഉലുവ ഒന്ന് വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. കായപ്പൊടി ഉണ്ട് അതുകൊണ്ട് തന്നെ. ഇനി അച്ചാറിൻ്റെ ലാസ്റ്റ് ലാസ്റ്റ് പരിപാടിയാണ്. വെളിച്ചെണ്ണി നല്ലെണ്ണയും ഒരുമിച്ചെടുത്തു, കടുക് പൊട്ടിച്ചു. ഇനി അതിനകത്തേക്ക് നമ്മൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി യോജിപ്പിച്ച്. ഇതൊക്കെ ചേർക്കുമ്പോൾ ഭയങ്കര പൊട്ടിത്തെറി ഉണ്ടാവും. അപ്പോൾ ഒന്ന് നീങ്ങി നിൽക്കുക. എന്നിട്ട് നമ്മുടെ സേഫിനനുസരിച്ചൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കയ്യിലൊന്നും പൊട്ടിത്തെറിക്കണ്ട. എന്നിട്ട് നല്ലോണം തീ സിമ്മിലാക്കിയതിൻ്റെ ശേഷമാണ് പൊടികളായിട്ട് നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും കൂടെ നീ ലാസ്റ്റിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്താ വെച്ചാൽ മീൻ വറുക്കുമ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തതാണല്ലോ. എന്നിട്ട് സുർക്ക വിനാഗിരി, എന്താ പറയുക ആ സാധനം, അത് നമ്മളിവിടെ സുർക്ക എന്ന് പറയും, വിനാഗിരി എന്നൊക്കെയും പറയും. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി മീനിട്ടിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. മീനിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി. ചിലപ്പോൾ ഉപ്പ് കറക്റ്റായിരിക്കും. അപ്പോൾ കൂടുതൽ ഇനിയിപ്പോൾ സുർക്ക ഒഴിച്ചുകൊണ്ട് രണ്ട് തരി ഉപ്പ് ഉന്നം നിന്നാലും കുഴപ്പമൊന്നുമില്ല, അത് അങ്ങോട്ട് ബാലൻസ് ആയി പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ നോക്കി ഒരു കഷ്ണം, അപ്പോൾ ഉപ്പൊക്കെ കുറച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അത് അതും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവയും കായും കാര്യങ്ങളില്ലേ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ചപ്പോൾ നമ്മുടെ മീനച്ചാർ അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. അധികം വെള്ളം പോലെ നല്ല ഞാനിങ്ങനെ ഡ്രൈ ആക്കിയിട്ട് അധികം ഒരു ഒന്നിങ്ങനെ ഒരു പെരണ്ട പോലെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന കുപ്പികളും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് അത് അതാത് സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ബോട്ടിലൊന്ന് എപ്പോഴും ആ ഒരു വൃത്തിയിൽ നിന്നോളും, പിന്നെ അങ്ങനെ പരന്ന് കിടക്കുകയില്ല. അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. പിന്നെ മോറാനുള്ളതും കഴുകാനുള്ളതും തുടയ്ക്കാനുള്ളതുമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്കിനി വേഗം നോക്കാം. cooking പരിപാടി ഇങ്ങോട്ട് കഴിഞ്ഞുല്ലോ. അച്ചാർ അപ്പുറത്തേക്ക് മാറ്റി അടച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ അമ്പടച്ച് വെച്ച് കഴിഞ്ഞാൽ ആവി തെങ്ങിയിട്ട് അത് കേട് വരും. അപ്പോൾ അതൊന്ന് പകുതി തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ആവിയും ചൂടും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇരുന്ന് പൊക്കോട്ടെ. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ കയറ്റാം കേട്ടോ. ഫ്രീസറിലാക്കി വെക്കും ഞാൻ, കവറിലാക്കിയിട്ട്, ഇല്ലെങ്കിൽ പാത്രത്തിൽ ഫ്രീ ഫ്രിഡ്ജിൽ വെക്കും, എന്നാൽ കേടാവില്ല. എനിക്കില്ല ഇപ്പോൾ പറയുമ്പോൾ വിക്കും വരണുണ്ട്, പറയാനും കിട്ടണില്ല, തപ്പിപ്പഴവും ഒക്കെ കൂടെ വരുന്നുണ്ട്. ഒന്നാമത് എൻ്റെ സൗണ്ട് അടഞ്ഞു പോയിട്ടുണ്ടെന്ന് പറഞ്ഞ പോലെ ശരിയായിട്ടില്ല ഇതുവരെ. അങ്ങനെ പിന്നെ ഞാൻ ആ കിച്ചണും കിച്ചൺ ടാബും നമ്മുടെ ഗ്യാസ് സ്റ്റൗവും എല്ലാം നല്ലോണം വൃത്തിയിൽ തുടച്ച് വൃത്തിയാക്കി കിച്ചണൊന്നും അങ്ങോട്ട് അടിച്ച് വാരിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പകുതിയോടത്തോളം പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് മാമുണ്ണേണ്ട കാര്യം നോക്കിയാൽ മതി. എന്നുവെച്ചാൽ നമ്മുടെ ഈ ഉള്ളി ഉണ്ടാക്കിയതിൻ്റെ അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് അടിച്ച് വാരിയിട്ട് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ കാലിൽ പൊടി തട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അടിച്ച് വാരിയിടും.
അപ്പോൾ അതും ആക്കിയിട്ടു, അടിച്ചു വാരി റെഡിയാക്കി. ഇനി നമുക്ക് മാമുണ്ണാൻ വേണ്ടി നോക്കാം കേട്ടോ. എല്ലാവർക്കും അന്തസ്സായിട്ട് വിശന്നിട്ടുണ്ട്. മസാല ദോശ കഴിച്ചതിൻ്റെ ഒരു എനർജിയിലാണ് ഞാൻ ഈ നിൽക്കുന്നത്. ഞാൻ മിക്കതും ഒരു ഉഴുന്നുവട കഴിച്ചിട്ടാണ് വരിക കേട്ടോ. എനിക്കിന്ന് എന്താണാവോ മസാല ദോശ കഴിക്കാൻ പുതിയതുകൊണ്ട് കഴിച്ചതാണ് ഞാൻ. അങ്ങനെ വാഴയിലേക്ക് ഇട്ട് നമ്മുടെ ഇതാ ടേബിളിൻ്റെ പുറത്തെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഷോർട്സിലേക്ക് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിടിച്ചക്കൊപ്പേരി ഉണ്ട്, നമ്മുടെ മീനച്ചാറ്, നാരങ്ങച്ചാറ്, പിന്നെന്താ പപ്പടം എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മളിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ എല്ലാത്തിനും. അപ്പോൾ പറഞ്ഞു ചേച്ചി ഉണ്ടാക്കി, ചേച്ചീൻ്റെ എന്താ ടേസ്റ്റ് എന്ന് പറയണം. അങ്ങനെയല്ല, ഇങ്ങനെ പ്രത്യേക നമ്മൾ ഈ ശനി ഞായറൊക്കെ ഉണ്ടാക്കണ ഫുഡിന് എനിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് തോന്നാറുണ്ട്. എന്ന് വെച്ചാൽ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ടാണ് തോന്നുന്നത്. മറ്റേത് ഞാൻ ഈ കടപടാച്ചിട്ട് ഷോർട്സിന് വേണ്ടിയിട്ട് ഫുഡ് അങ്ങോട്ട് കഴിച്ച് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതങ്ങോട്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ടൊന്നും എനിക്ക് പറ്റാറില്ല. എന്ന് വെച്ചാൽ ടൈം ആവും, അപ്പോൾ എഡിറ്റ് ചെയ്യണം, വോയിസ് കൊടുക്കണം, അയ്യോ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടാവും ഞാൻ ഫുഡ് കഴിക്കും. ഈ ഫുഡ് കഴിക്കുമ്പോൾ എന്നെ സമാധാനത്തിലിരുന്ന് കഴിക്കുമ്പോൾ എനിക്കതങ്ങനെ ആസ്വദിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ പിള്ളേരൊക്കെ ഉണ്ടാകുമ്പോൾ പ്രത്യേക ഒരു വൈബാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളാണല്ലോ ഇടിച്ചക്കൊപ്പേരി, മീൻ മുളകിട്ടത്, അതൊക്കെ, മീനച്ചാറ്. മീനച്ചാറൊന്നും എപ്പോഴും കിട്ടണമല്ലോ ഇടിച്ചക്കപ്പേരി മീനച്ചാറൊക്കെ. അപ്പോൾ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ വിളമ്പി എല്ലാവർക്കും പപ്പടവും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. ഇനി ഞങ്ങൾ കുറേ നേരമൊക്കെ കാര്യമൊക്കെ പറയുന്നത് നമ്മൾ എല്ലാം ഇരുന്ന് കഴിക്കുള്ളൂ. എനിക്കില്ല ഇങ്ങനെ നുള്ളി നുള്ളി കഴിക്കാൻ എനിക്കിഷ്ടമല്ല. എനിക്കിങ്ങനെ ഉരുള ഉരുട്ടി ഇങ്ങനെ വായ നിറച്ച് കഴിക്കണം, അപ്പോഴാണ് എനിക്ക് വയറ് നിറയുള്ളൂ കേട്ടോ. എനിക്കിങ്ങനെ നുള്ളി നുള്ളി കഴിക്കാൻ എനിക്കിഷ്ടമല്ല. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ എന്തിനാണ് പ്രഹസനം കാണിക്കുന്നത് വെച്ചിട്ടാണ് ഞാൻ ഞാനായിട്ട് കഴിക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാ പിള്ളേരും പറയാറുണ്ട് ചേച്ചി ഫുഡ് കഴിക്കുന്നത് കാണാൻ ഇഷ്ടമാണ്, നിങ്ങൾ ആ വീഡിയോ ഇടുമെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഷോർട്സിൽ മിക്കതും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇടയ്ക്കൊക്കെ ഞാൻ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിനി എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ലൈവിലിരിക്കാൻ വേണ്ടിയിട്ടുള്ള സമയമില്ല, അപ്പോഴേക്കും നമ്മുടെ എഡിറ്റിങ്ങും കാര്യങ്ങളും നടക്കില്ല. അപ്പോൾ ആകെ കൂടെ ഒരു ഹറിബറി ആവും കേട്ടോ.
ഞങ്ങൾ നല്ലൊരു ഉറക്കം പാസ്സാക്കിട്ടോ. മൂന്നാളും കൂടെ കിടന്നിട്ട് എല്ലാം ഉറങ്ങിപ്പോയി. ഞാൻ ഉറങ്ങുമെന്ന് വിചാരിച്ചല്ല, സ്റ്റിച്ച് ചെയ്യണമെന്ന് വിചാരിച്ച് കിടന്നാ പിന്നെ അങ്ങനെ വീഡിയോ കണ്ടിട്ട് ഉറങ്ങി. മൂന്നാൾ നല്ല ഉറക്കം. ഇനിയിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ ഇരിക്കാൻ സമയമില്ല. ഇനി വേഗം നമുക്ക് എന്താക്കുക വെച്ചാൽ cleaning പരിപാടിയിലേക്ക് നിൽക്കാം. നേരെ നാലര ആവാറായി. ഇനിയിപ്പോൾ നിന്ന് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഷാജേട്ടൻ്റെ അടുത്ത് ഷാജേട്ടൻ്റെ അടുത്തല്ല ഹോസ്പിറ്റലിൽ പോകണം. ഷാജേട്ടന് മരുന്ന് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ വിനോദ് ഡോക്ടർ ഇന്ന് എട്ട് മണി വരട്ടെ ഉള്ളൂ. ഏഴ് മണിക്കാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോഴേക്കും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കഴിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി cleaning പരിപാടിയിലേക്ക് കിടക്കട്ടെ കേട്ടോ. ഇന്നിനിപ്പോൾ രാത്രി ശിവരാത്രി, ഉറക്കം ഉണ്ടാവില്ല. മുടിയൊക്കെ വാരി കെട്ടി cleaning പരിപാടി നോക്കിയിട്ട് ബാക്കി വീഡിയോസ് നമുക്കിനി ഇങ്ങനെ ഓരോ ക്ലീനിങ്ങിൻ്റെയും കാര്യങ്ങളൊക്കെ ആയിട്ടെടുക്കാം. അപ്പോൾ ശരി.
ഇനി താങ്ങി തൂങ്ങി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വിളക്ക് വെക്കുമ്പോഴേക്ക് ഈ പരിപാടികളൊന്നും നടക്കില്ല. cleaning പരിപാടി കഴിഞ്ഞിട്ടില്ലെങ്കിലേ പിന്നെ ആകെ കൂടെ നമുക്ക് തലപ്രാന്തായിരിക്കും. പിന്നെ അഞ്ച് അഞ്ചരയ്ക്കായിട്ട് ഈ പരിപാടിക്ക് നിന്ന് കഴിഞ്ഞാൽ അടുത്ത ബേജാറാവും, അയ്യോ ആറേ പത്തൊക്കെ ആകുമ്പോഴേക്കും ഇത് കഴിയില്ലേ, ഇനി നേരം വൈകുമോ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെയുള്ള ചിന്തയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം നേരത്തെ കാലത്ത് നിന്നു. അപ്പോൾ ആ താഴേക്ക് അടിച്ച് വരുമ്പോഴാണ് അയ്യടാ ഇന്ന് ശനിയാഴ്ച അല്ലേ, അപ്പോൾ കോണിപ്പടിയും കാര്യങ്ങളൊക്കെ ആ സ്റ്റെപ്പൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട്, കോണി സ്റ്റെപ്പ് അടിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതും കൂടെ അടിച്ച് വാരി റെഡിയാക്കി എടുത്തു. ഇവിടെ ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഇട്ട് തുടയ്ക്കാറുള്ളൂ, ഒരു ചിലപ്പോൾ മാസത്തിൽ രണ്ട് പ്രാവശ്യമോ അങ്ങനെയൊക്കെ. എന്ന് വെച്ചാൽ അവിടെയൊക്കെ അങ്ങോട്ട് പാസിങ് ഇല്ലല്ലോ, ആഴ്ചയിൽ അടിച്ച് വാരിയിടും. അപ്പോൾ അങ്ങനെ പിന്നെ തുടയ്ക്കാൻ വേണ്ടി നിന്നു, സ്പീഡിൽ അങ്ങോട്ട് തുടച്ചെടുക്കാൻ വിചാരിച്ചു.
അങ്ങനെ അഴുക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഡെയിലി തുടച്ചിട്ടില്ലെങ്കിൽ എന്തോ പോലെയാണ്. ചില ദിവസങ്ങളിൽ എനിക്ക് വയ്യെങ്കിൽ ഞാൻ തുടയ്ക്കാറുമില്ല, അത് വേറെ കാര്യം. മിക്കത് തുടയ്ക്കാറുണ്ട്, ഇല്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു എന്തോ എന്തോ ഒരു സാധനം പോലെ തോന്നും ആ ഒരു വിളക്ക് വെക്കണ സമയമാകുമ്പോൾ. അപ്പോൾ എല്ലായിടവും അങ്ങോട്ട് തുടച്ചെടുത്തു. ഇവിടെ കാല് വെച്ച് നീക്കണ എന്താണെന്നറിയോ, കൈ വെച്ച് പൊക്കാളം മടിക്കുക. നിങ്ങൾ അങ്ങനെ ആരെങ്കിലും ചെയ്യാറുണ്ടോ? ഈ കാല് വെച്ച് നിരക്കുക, കാല് വെച്ച് നീക്കുക, എൻ്റെ കയ്യിലുള്ള പരിപാടിയാണ് കേട്ടോ അതൊക്കെ. കൈ വെച്ചിങ്ങനെ നീക്കേണ്ട മടിക്കാണ് ഈ കാലുകൊണ്ട് ഇങ്ങനെ നീക്കി നീക്കി കൊണ്ടുവരുന്നത്. പിന്നെ ലാസ്റ്റ് വെച്ച് പിന്നെ കൈ കൊണ്ട് തന്നെ ഈ കൈ കൈ കൊണ്ടുള്ള പരിപാടിയേക്കാൾ കാല് വെച്ച് നീക്കണതാണ് കൂടുതൽ. അപ്പോൾ ഇതാ ഉമ്മറഭാഗം ഇങ്ങോട്ട് വൃത്തിയായി ഇട്ടിട്ടുണ്ട്. പൊന്ത പിടിച്ചിട്ട് ഇങ്ങോട്ട് ശരണ ഇല്ലാതായണോ, അത്രയും പൊന്ത വന്ന് കൂടിയിട്ടുണ്ട് കേട്ടോ നാല് ഭാഗത്തും. അല്ല ഇഴജന്തുക്കളും വന്ന് കൂടുമെന്നാണ് എനിക്ക് പേടി. പിന്നെ കിച്ചണിൽ അങ്ങനെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളമൊക്കെ മാറ്റി. ഞാൻ നല്ല വിൽക്കണുണ്ട് അല്ലേ അതിൻ്റെ ഇടയിൽ. നിങ്ങൾക്ക് ബോറടിക്കും അങ്ങനെ പറയുമ്പോൾ, എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ വിക്കിടയ്ക്കിടയ്ക്ക് വരുന്നു. അപ്പോൾ കിച്ചണിൽ തുടയ്ക്കാൻ വേണ്ടിയിട്ട് വേറെ വെള്ളമൊക്കെ എടുത്തിട്ട് ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട് അവിടെയും കൂടെ നല്ലോണം വൃത്തിയാക്കി രണ്ട് തുട തുടയ്ക്കണം കിച്ചണിൽ കേട്ടോ. അവിടെ കുറച്ച് അലമ്പാവും നമ്മുടെ കാലിലെ ചളിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് അതങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കി. ഇനി ഞാൻ വേഗം പോയി ഓടിപ്പോയി കുളിക്കട്ടെ. തിരുമ്പേണ്ട കാര്യമൊക്കെ പൂജിട്ടി നോക്കിക്കോളും. അപ്പോഴാണ് നമ്മുടെ ഈ ചെടികളൊക്കെ വാടി കരിഞ്ഞ് നിൽക്കണത് കേട്ടോ. നമ്മുടെ കഞ്ഞിക്കൂർക്ക, തുളസി കരയ്ക്ക് കഞ്ഞിക്കൂർക്ക കരിഞ്ഞു പോയാലും കുഴപ്പമില്ല, തുളസിക്ക് വാട്ടം തട്ടുമ്പോൾ എനിക്ക് എന്തോ ഒരു വിഷമാണ്. ഞാൻ എവിടെ പോയാലും അത് നട്ടുപിടിപ്പിക്കും. അപ്പോൾ അത് അങ്ങനെ നമ്മൾ നട്ട് പിടിപ്പിച്ചതാണ്. അതിനൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തു. നമുക്ക് അമ്പലത്തിൽ ഇവിടെ അമ്പലത്തിൽ പോകുമ്പോൾ പിച്ചി കൊണ്ടുപോകണമൊക്കെ നമുക്കൊരു മനസ്സിൻ്റെ സന്തോഷമാണല്ലോ. ഭഗവാനിപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരുപാട് വഴിപാടും മുട്ടിറക്കലും അതും ഇതും അങ്ങനെയൊക്കെ ചെയ്യണേക്കാട്ടിലും നല്ലത് നമ്മൾ എന്തെങ്കിലും പൂവ്, തുളസിയോ പൂവോ കാര്യങ്ങളൊക്കെ ഇട്ട് ഭഗവാനെ കാണാൻ പോണത് ഏറ്റവും നല്ലത് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. അത് അങ്ങനെ തന്നെയാണ് ഇനി. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഞാനതൊക്കെ നനച്ച് വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. പിന്നെ ഓടിപ്പോയി കുളിച്ചു. ഇനി വിളക്ക് വെക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഈ ഒരു നേരം എന്ന് പറയുന്നത് ഞാൻ പറയാറുണ്ടല്ലോ, നമ്മൾ വിളക്ക് വെച്ച് ഇത്തിരി നേരം ഞാൻ നാമം ചെല്ലാറുണ്ട്. പിള്ളേരെ കിട്ടാറില്ല കേട്ടോ. ഒന്ന് അങ്ങനെയാണെങ്കിൽ ഒന്ന് ഇങ്ങനെ ആയിരിക്കും. ഒന്നില്ലെങ്കിൽ പൂജിട്ട് മേലേക്ക് ഉണ്ടാവില്ല, കണ്ണുകുട്ടി കളി കഴിഞ്ഞ് വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്താക്കും, ആ ഒരു കറക്റ്റ് സമയത്ത് വിളക്ക് വെച്ച് ഇത്തിരി നേരമൊക്കെ നാമം ചെല്ലുമ്പോഴേക്കും നമുക്കൊരു ഓക്കെ ആവും. നമ്മൾ മൊത്തത്തിൽ ആ ഒരു ദിവസം എന്തോ ഒരു പോസിറ്റീവ് വൈബ് നമ്മളേക്ക് അങ്ങോട്ട് കയറിക്കോളും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിലില്ലേ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർ subscribe ചെയ്യാതെ കാണുന്നുണ്ട്. മക്കളെ നിങ്ങളൊന്ന് കാണുമ്പോൾ ഒന്ന് subscribe ചെയ്തൂടെ, ഏതായാലും കാണുന്നുണ്ട്, അപ്പോൾ പിന്നെ സബ് ചെയ്തൂടെ. കാണുമ്പോഴാണ് എനിക്ക് കൂടുതൽ കാര്യം. പിന്നെ പിന്നെ സബും കൂടെ ചെയ്താണെങ്കിൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ് ചെയ്യാം, അത്രയല്ലേ എനിക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. Tata, bye, see you.